അനീഷ് ബ്രോ, ഇപ്പോൾ പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായി ഇപ്പം?
പപ്പീസ് ഇപ്പോൾ 47 ഡേയ്സ് ആയിട്ടുണ്ട്. അതെ, ഇവിടെ ഫസ്റ്റ് ലിറ്ററാണ്.
ഓക്കെ.
ഇത് വന്നിട്ട് നമ്മുടെ ബോൺ 007 എന്ന് പറയുന്ന മെയിലിൻ്റെ പപ്പിയാണ്.
ആ ആ ഹാ
മദർ സൈഡ് വരുന്നത് നമ്മുടെ മഞ്ഞപ്പുറയുള്ള സാബു ചേട്ടൻ്റെ ടെസ എന്ന് പറഞ്ഞ ഫീമെയിലിൻ്റെ പപ്പിയാണ് വരുന്നത്.
മോളാണ്.
പിന്നെ ഗ്രാൻഡ് ഡോട്ടർ ഓഫ് മിർക്കോയാണ്.
ഓ ശരി.
ഇച്ചിരി ഹൈപ്പറാണ് ആള്, ഇരിക്കില്ല, ഇച്ചിരി ഹൈപ്പറാണ്.
ആ മര്യാദയ്ക്ക് ഇരിക്കത്തില്ലല്ലേ? ഇവളെ ഇപ്പോൾ പപ്പിയായിട്ട് കൊണ്ടുവന്നതാണ് നമ്മുടെ വീട്ടിൽ
അപ്പോൾ നമ്മൾ 35 ഡേയ്സ് ഉള്ളപ്പോൾ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്. ഇപ്പം എത്ര വയസ്സായി ഇവക്ക്?
ഇപ്പം 2 വയസ്സിനോട് അടുക്കുന്നു.
2 വയസ്സാവുന്നല്ലേ? നമുക്ക് ക്രോസ് ചെയ്തേക്കുന്ന മെയിൽ ഏതിനെ കൊണ്ട് ചെയ്തേക്കുന്നത്?
അത് ബോൾ ടെമിനോ എന്ന് പറഞ്ഞിട്ട് ബ്രെഡ് ഇന്ത്യൻ മെയിലാണ്.
ആ ശരി.
പിന്നെ ലൈൻസ് വരുന്നത് ഇമ്പോർട്ട് ലൈൻസ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ അത് വാൽഡോ ഓഫ് സിബീസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള മെയിലിൻ്റെ പപ്പിയാണ്.
ഓക്കെ.
അതിൻ്റെ ഫീമെയിൽ മദർ സൈഡ് വരുന്നത് ടെൽമ, അത് ജിസ്മോയുടെയൊക്കെ ലൈൻസ് അതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ട് ലൈൻസ് തന്നെ പറയാം.
വരുന്നുണ്ട്. നമുക്ക് ടോട്ടൽ 9 പപ്പീസ് ആയിരുന്നു.
ആ ശരി.
ഒരെണ്ണം ലോസ്റ്റായിപ്പോയി.
ആ ഹാ
പിന്നെ ഒരു പപ്പി അല്ലാതെ നമ്മൾ വേറെ കൊടുത്തു.
ശരി. ആ ഹാ 7 പപ്പീസ് ആണല്ലേ?
പിന്നെ ഉള്ളത് 7 പപ്പീസാണ്.
ഓക്കെ. നമുക്ക് ആ ഹാ
അതിനകത്ത് 5 മെയിലും 2 ഫീമെയിലും ആണുള്ളത്. ഡീവേമിങ് ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്.
ശരി.
ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞു, ഇൻസ്പെക്ഷൻ കഴിഞ്ഞു.
ആ ഈ KCയുടെ ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ?
നമ്മൾ അതിനുള്ള എല്ലാ ഫോമും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫീസും എല്ലാം അടച്ചു കഴിഞ്ഞു.
ഓക്കെ
നമ്മളിപ്പം ഫസ്റ്റ് ടൈമാണ് പുറത്തിറക്കുന്നത്, അതിൻ്റെ ഒരു ഷൈനസ് ഉണ്ട്.
ഓക്കെ. ആ ഉണ്ടല്ലേ? നമ്മൾ ഇത്രയും ദിവസം കൂടിനകത്ത് തന്നെ അതിനകത്തുള്ള ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ. ഫീമെയിലിൻ്റെ ഫസ്റ്റ് ലിറ്റർ ആയതുകൊണ്ട് വലിയ കെയറിങ് ഇല്ലായിരുന്നു, ഡോഗിന് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു.
ഓക്കെ, അവളെ ശ്രദ്ധിക്കുന്ന കുറവായിരുന്നു.
ഒരു 23 ഡേയ്സ് മാത്രമേ നമുക്ക് മിൽക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഹാ
പിന്നെ ഇടവിട്ടൊക്കെ അത്യാവശ്യം പിന്നെ നമ്മൾ ഹാൻഡ് ഫീഡ് ആയിരുന്നു കൂടുതലും.
ഓക്കെ. ഇപ്പം അത്യാവശ്യം നമ്മുടെ ഫുഡെല്ലാം എടുത്തു തുടങ്ങിയില്ലേ?
എല്ലാ ഫുഡും കഴിക്കും.
ഇപ്പം എന്താണ് ഫീഡിങ് വരുന്നത്? ഡ്രൈ ഫുഡാണോ അതോ മീറ്റ് ആണോ?
ഇപ്പം ഡ്രൈ ഫുഡ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് NND ആയിരുന്നു.
ആ ഹാ ഹാ ആ ഹാ അതെ.
സാധാരണ എല്ലാവരും RC ആണ് പ്രിഫർ ചെയ്യുന്നത്. നമ്മൾ NND ആണ് സ്റ്റാർട്ട് ചെയ്തത്.
ശരി. ആ ഹാ
ഇപ്പോൾ പിന്നെ ഡോഗ് ഫുഡ് ഒരു ചെറിയ പാർട്ടും പിന്നെ ചിക്കൻ, എഗ്ഗ്, സ്വീറ്റ് പൊട്ടറ്റോ, പിന്നെ പംകിൻ എല്ലാം ആഡ് ചെയ്താണ് കൊടുക്കുന്നത്.
ആ ഹാ ഓക്കെ. ആഡ് ചെയ്താണ് കൊടുക്കുന്നത്. എത്ര നേരം ഇപ്പോൾ ഫീഡിങ് ഉണ്ട്?
ഇപ്പം നമ്മൾ ഒരു 3 ടൈംസേ ഉള്ളൂ.
3 ടൈംസ് ആണ് ഫീഡിങ്.
3 ടൈംസ് ആകുമ്പോഴത്തേക്ക് അവർ മടുക്കും. പ്രസവത്തിൽ അല്പം അഗ്രസീവ് ആയിരുന്നു.
ശരി. ആ ഹാ നമ്മൾ ആരെയും അങ്ങനെ അടുപ്പിക്കുന്നൊന്നുമില്ല
ഇല്ല, എന്നെ മാത്രം, എന്നെയും ആദ്യമേ ബുദ്ധിമുട്ടായിരുന്നു.
ആയിരുന്നല്ലേ?
പിന്നിപ്പം ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അവള് പപ്പിയെ പോലും കയറി ശ്രദ്ധിക്കാറില്ല.
കെയർ ചെയ്യുന്നില്ല ഇത്രയും ദിവസമായില്ലേ?
ഇത്ര ദിവസം ആയതുകൊണ്ട്. പിന്നെ മിർക്കോടെയും ബോണ്ടിൻ്റെയും എല്ലാം ഒരു കോമ്പിനേഷൻ അതിനകത്ത് വരുന്നുണ്ട്.
കോമ്പിനേഷനിൽ വരുന്ന ഒരു നല്ല ലൈൻസിലുള്ള
ഒരു 3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ഫീച്ചേഴ്സൊക്കെ കാണിക്കും.
കാണി. ഇപ്പോൾ ഒരു 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഓക്കെ, ഒരു 3.
അതാ 2 വയസ്സാവുന്നതേ ഉള്ളൂ.
ഓക്കെ, ഒരു 2 വയസ്സാവുന്നില്ല. അപ്പോൾ ലേറ്റ് മെച്യൂരിറ്റി ആണ് ഈ ഒരു ടൈപ്പ് അല്ലേ?
അതെ അതെ, എല്ലാം കഴിക്കും, നല്ലോണം കഴിക്കും.
ഫുഡെല്ലാം തന്നെ കഴിക്കും, കുഴപ്പമില്ല. ഓക്കെ, ഇനിയിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഫുഡിൻ്റെ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു 3 ടൈംസ് എന്നുള്ളതല്ലേ?
അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഓ അതെ,
ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ബ്രീഡിനെ വളർത്തിയെടുക്കാൻ?
റോട്ട് ഈസിയാണ് വളർത്താൻ.
ഈസിയാണ്. ആ
കാര്യം ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ്.
ഓക്കെ
പിന്നെ നമ്മളതിൻ്റെ സ്കിന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം, ഏത് രോഗമായാലും.
ശരി.
പിന്നെ ഈ പറയുന്ന പോലെ പുറത്തുനിന്നുള്ളവരെ അധികം ചെയ്യാതിരിക്കുക.
ഇൻട്രാക്ട് ചെയ്യിപ്പിക്കാതിരിക്കുക ഇരിക്കുക. ഇത് നമ്മുടെ ഫീമെയിൽ പപ്പീസ് അല്ലേ?
ഫീമെയിൽ പപ്പീസാണ്
ഓക്കെ. ഇവിടെ നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെ വരുന്നത്?
ഇത്.
കൊല്ലം സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ നീണ്ടകര കഴിഞ്ഞ് പരിമണം ക്ഷേത്രം ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് വരും.
പരിമണം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണല്ലേ? ശരി.
പിന്നെ കരുനാഗപ്പള്ളി ഭാഗം, കായംകുളം ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ ചവറ കഴിഞ്ഞിട്ട് പരിമണ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ്.
ബാക്കിലായിട്ടാണ്. നമുക്കിപ്പം ഈ എത്ര ദിവസം കഴിയുമ്പോഴാണ് ഈ പപ്പീസ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്? 60 സെക്കൻഡ് വാക്സിനേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളോ അതോ
അല്ല, ഇപ്പോൾ കൊടുത്തു തുടങ്ങാം. കാര്യം ഇപ്പോൾ അവർ സെൽഫായിട്ടെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഫുഡെല്ലാം ഇല്ല, ഹെൽത്തി പപ്പീസാണ് എല്ലാം ഉണ്ട്.
കൊടുത്തു തുടങ്ങി? സെൽഫായിട്ട് ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പ്രോപ്പറായിട്ട് ഡിവേമിങ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
കാര്യം നമ്മളത് ശ്രദ്ധിക്കും.
ആ,
കാര്യം സ്റ്റൂള് നോക്കും, നമ്മളതിൻ്റെ ഡൈജഷൻ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും.
ഓ ശരി. മെയിനായിട്ട് ഈ ഒരു റോട്ടിനെ വളർത്തുമ്പോൾ ബ്രോ ഇപ്പോൾ ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തോ കാര്യങ്ങൾ മെയിനായിട്ട് നമ്മൾ ഒന്ന് ഈ സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ അതല്ലാതെ
റോട്ടിനെ വളർത്തുമ്പോൾ നമ്മൾ അതിനൊരു ബേസിക് ട്രെയിനിങ് കൊടുക്കണം. ഇതിൻ്റെ മദറിനെ ഞാൻ വളർത്തിയിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഒരാളെ നമ്മൾ എങ്ങനെയാണോ അപ്പോൾ അതിൻ്റേതായ കുരുത്തക്കേടുകൾ അതിനുണ്ട്.
ശരി. ഉം, ഉം.
അപ്പം ബേസിക് ട്രെയിനിങ്, ഒബീഡിയൻസ് ട്രെയിനിങ് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം.
ശരി. ഉം, ഉം.
ഒബീഡിയൻസ് ട്രെയിനിങ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
ഉം, ഉം.
അതിപ്പോൾ പൈസ കൊടുത്ത് ചെയ്യണമെന്നൊന്നുമില്ല.
ഉം, ഉം.
ക്ഷമയുണ്ടെങ്കിൽ ചെയ്യാം.
ഉം, ഉം.
ചെയ്താൽ അത്രയും നല്ലതാണ്.
ഉം, ഉം.
കാര്യം ആൾ കാണുന്ന പോലെ നല്ല പവർഫുള്ളാണ് ഡോഗ്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇപ്പോൾ നമ്മൾ ഒരു ദിവസം ഇല്ലെങ്കിലും ഒന്ന് ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് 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 ചെയ്യുക.
ഉം, ഉം. ബേസിക് ഒരു ട്രെയിനിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
പിന്നെ ഫുഡിനകത്ത് സ്കിന്നിൻ്റെ കണ്ടീഷൻ ഒക്കെ ആവനെ നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്യുക.
ഉം. ഉം. ഉം, ഉം.
മെയിനായിട്ട് പംകിൻ കൊച്ചിലെ തന്നെ കൊടുത്ത് ശീലിപ്പിക്കുക.
ഉം, ഉം. ഉം, ഉം. ശീലിപ്പിക്കുക. ഓക്കെ.
മത്തങ്ങ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ
അഡൾട്ടിന് ഇപ്പം നിങ്ങൾ ഡ്രൈ ഫുഡാണോ അതോ വേറെ കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡാണോ കൊടുക്കുക?
ആ കുക്ക്ഡ് ഫുഡാണ് കൊടുക്കുന്നത്. ചിക്കനാണ്, ചിക്കൻ പ്ലസ് വെജിറ്റബിളാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
പപ്പീസ് ടൈം മാത്രമേ ഡ്രൈ ഫുഡ് കൊടുക്കുന്നത്?
പപ്പീസിന് ഡ്രൈ ഫുഡ് ഒത്തിരി എമൗണ്ട് കൊടുക്കുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മൾ എമൗണ്ട് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ ഇതുവരെ അഡൽട്ടിന് റൈസ് കൊടുത്തിട്ടില്ല, അവിലാണ് കൊടുക്കുന്നത്.
ഉം, ഉം. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ട് ഹെൽത്തിനകത്ത്
വ്യത്യാസമില്ല, നമുക്ക് ഈസിയാണ് കുറച്ചുകൂടെ.
കൊടുക്കാൻ? അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നതല്ലേ?
അത് മിക്സ് ചെയ്ത് കൊടുക്കും.
മിക്സ്. വേറെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിലവിലിപ്പോൾ പപ്പീസിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ സപ്ലിമെൻറ്റ്?
കുതിർത്ത് സപ്ലിമെൻറ്റ്സ് ഉണ്ട്.
ഓക്കെ.
നമ്മൾ കാൽസ്യത്തിൻ്റെയും മൾട്ടിവിറ്റാമിൻ്റെയും കൊടുക്കുന്നുണ്ട്.
ആ ഹാ, കൊടുക്കുന്നുണ്ട്. സപ്ലിമെൻറ്റ് മസ്റ്റ് ആണല്ലോ അല്ലേ?
പിന്നെ അതാണ്.
അതെ, അത് പപ്പി കയറി വരണമെന്നുണ്ടെങ്കിലല്ലേ.
ആ അതെ അതെ, ഫീമെയിൽ.
നമുക്ക് മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയിൽ ചവറ അല്ലേ?
അതെ, ആ
ചവറയാണ് പറയാനുള്ളത്. നമുക്കിപ്പം ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം, അത് കുഴപ്പമില്ല.
ഇപ്പോൾ കേരളത്തിൽ അല്ലെ കേരളത്തിലെവിടെ ആയാലും നമുക്ക് അതിനൊന്നും കുഴപ്പമില്ല.
ആ ചെയ്ത് കൊടുക്കാം, ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് കറക്റ്റ് 47 ഡേയ്സ് ആയിട്ട് നമ്മുടെ ഫീമെയിൽ നമ്മുടെ ബ്രോയുടെ വീട്ടിൽ ഇതിൽ കാണുന്നതാണ് നമ്മുടെ ഫീമെയിൽ അല്ലേ ബ്രോ?
അതെ അതെ,
ഇവിടെ ഫസ്റ്റ് ലിറ്റർ. അപ്പോൾ ഇത്രയും 7 പപ്പിയാണുള്ളത്. നമുക്ക് 5 മെയിലും 2 ഫീമെയിലും വരുന്നല്ലേ?
2 ഫീമെയിലാണ്. അതെ.
ഓക്കെ.